വെങ്ങര ഗവൺമെന്റ് വെൽഫെയർ സ്കൂൾ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി ഏകദിന ചിത്രകലാ ക്യാമ്പും ഒളിമ്പിക്സിന്റെ ഭാഗമായി ഒളിമ്പിക്സ് പ്രഖ്യാപന ദീപശിഖ കൈമാറ്റവും പ്രതിജ്ഞയും സംഘടിപ്പിച്ചു. ചിത്രകലാ ക്യാമ്പിന്റെ ആർട്സ് ക്ലബിന്റെയും ഉദ്ഘാടനം പ്രശസ്ത ചിത്രകലാ അധ്യാപകനും കാർട്ടൂണിസ്റ്റുമായ സുരേഷ് പുഞ്ചക്കാട് നിർവഹിച്ചു. സ്കൂൾ അസംബ്ലിയുടെ ഭാഗമായി പ്രധാന അധ്യാപകൻ വി വി മുരളീധരന്റെ നേതൃത്വത്തിൽ അധ്യാപകരും കുട്ടികളും ചേർന്ന് ഒളിമ്പിക്സ് ദീപശിഖ മാതൃക തെളിയിച്ചു.
ആരംഭത്തോടെ ലോകമാകെ
അബ്ദുൾ ഹാഷിം പി പി ഒളിമ്പിക്സ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
കായിക ലഹരിയിൽ ആയിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ സംസ്ഥാന സ്കൂൾ കായികമേളയെ നാല് വർഷത്തിലൊരിക്കൽ ഒളിമ്പിക്സ് മാതൃകയിൽ സംഘടിപ്പിക്കുന്ന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിശ്ചയദാർഢ്യത്തെ അഭിനന്ദിക്കുന്നു. ഇരുപത്തിനാലായിരം കായിക താരങ്ങൾ പങ്കെടുക്കുന്ന ബൃഹത് മേളയാണിത്. ഇത്തവണ സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സ് നവംബർ നാല് മുതൽ പതിനൊന്ന് വരെ എറണാകുളം ജില്ലയിലാണ് സംഘടിപ്പിക്കുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ കൗമാര താരങ്ങൾ പങ്കെടുക്കുന്ന ഈ മേള വൻ വിജയമാക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഞാനും അണിചേരും.
സ്കൂൾ പ്രധാന അധ്യാപകൻ വി വി മുരളീധരൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. മനോഹരൻ വെങ്ങര, E Rameshan, P P Abdul Rashim, P P Jithesh, Sukesh Azhikodan, E Savitha തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾ വരച്ച ചിത്രങ്ങളുടെ ചിത്രപ്രദർശനവും അരങ്ങേറി.
ആ പോയി പറയും.